ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ എടുക്കാൻ ഞാൻ തന്നെ ഉള്ളൂ. അച്ഛൻ എവിടെയും പോയിട്ടില്ല, അച്ഛൻ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു സ്പെഷ്യൽ സാധനം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ ആ കുട്ടിന് മേടിച്ച ഒരു ഗിഫ്റ്റാണ് കേട്ടോ. ഗിഫ്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അവൾക്ക് വാങ്ങിച്ചൊരു സംഭവമാണ്, അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം സമയം ഏകദേശം അല്ല ഉച്ചയായിട്ടുണ്ട്. നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ചോറും കറിയൊക്കെ വെച്ചു. ഇത് കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീൻസ് മെഴുക്ക് പുരട്ടി, എന്താണ് കിഴങ്ങ് ചാറ്, അത് രാവിലത്തെയാണ് കേട്ടോ. പിന്നെ വാഴയ്ക്കായി പയറും കൂടെ നമ്മൾ കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മോര് കറി ഉണ്ട് കേട്ടോ. ഇത്രയും കറിയാണ് നമുക്കുള്ളത്. ചില ദിവസം ഇഷ്ടംപോലെ കറിയാണ്, ചില ദിവസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് സമയം കിട്ടുന്നില്ല. പ്രത്യേകിച്ച് അവൾ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നിനും സമയം കിട്ടില്ല. അതാണ് അതിൻ്റെ കാര്യം. അപ്പം സംഭവം എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഉറക്കാൻ പോവാ അച്ഛാ, ഉടനെ ഉറക്കാൻ പോവാണ്. സംഭവം കാണിച്ചു തരാവേ. ഇതാണ് നമ്മൾ മേടിച്ച സാധനം. ഇങ്ങനെ പൊക്കാൻ പറ്റണില്ലല്ലോ. ഓൾറെഡി നിങ്ങൾ ഷോർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇതുണ്ടോ, ഔട്ടിന് നമ്മൾ തൊട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. തൊട്ടിൽ അതിൻ്റെ ഇത് നമ്മൾ ജനലയിൽ സെറ്റ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. സ്പ്രിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ടിപ്പം നമ്മൾ ഉടനെ ഇതിനകത്താണ് കേട്ടോ കിടത്തുന്നത്. മിക്കവാറും സമയങ്ങളും ഇതിനകത്ത് തന്നെയാണ് കിടത്തുന്നത്. കൊള്ളാമോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ആ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് മേടിച്ചത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എല്ലായിടത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ എത്ര പേര് കണ്ടു ഷോർട്ടെന്ന് എനിക്കറിയത്തില്ല. കുറേ ദിവസം സത്യം പറഞ്ഞാൽ മേടിച്ചിട്ട് ഒത്തിരി ദിവസമായി. പക്ഷേ ഇതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല. മാത്രമല്ല നിങ്ങളെ കാണിക്കാൻ ഞാൻ മറന്നും പോയി. അപ്പം നമ്മളിത് മേടിച്ചത് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അവിടെ ഇങ്ങനെയുള്ള പേജുകളിലൊക്കെ കുറേ ഞാനിങ്ങനെ ചുമ്മാ നമ്മൾ ക്രാഡിൽ സെറ്റെന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് സംഭവങ്ങളിങ്ങനെ വരും കേട്ടോ. ഒരുപാട് പേജിൽ നമുക്കപ്പോൾ അതിനകത്ത് നിന്ന് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞാൻ സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. നമ്മൾ ശരിക്കും കണ്ടിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവരിതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തുന്നത്. ഏകദേശം ഒരു 2 ദിവസം കൊണ്ട് നമുക്ക് സംഭവം ചെയ്ത് റെഡിയാക്കി അയച്ചു തരും കേട്ടോ. അപ്പം ഭയങ്കര ഉപകാരമാണ്. കാരണം കാര്യം നമ്മൾ അവളെ ഇങ്ങനെ കയ്യിൽ വെച്ച് കുലുക്കി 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 കുലുക്കിയായിരുന്നു ഉറങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് സ്പ്രിങ് ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും, എളുപ്പമുണ്ട്. അപ്പം ഒന്ന് മയക്കി കിടത്തുവാണെങ്കിൽ അവളതിനകത്ത് കിടന്ന് ഉറങ്ങിക്കോളും, വലിയ കുഴപ്പമില്ലാതെ. പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങില്ല എന്ന് തീരുമാനിച്ചാൽ ഉറക്കാൻ പറ്റത്തില്ല, കുഞ്ഞു പിള്ളേരുടെ കാര്യമായതുകൊണ്ട്. ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ അവളെ ഇവിടെ കുഞ്ഞിളം വാവി, ഇരുട്ടാണല്ലോ വാവി.
ഉറങ്ങാൻ പോവാണോ ഏട്ടാ? ഉറങ്ങാൻ പോവാണോ?
ആ,
ഉറങ്ങാൻ പോവാണോ?
ഉച്ച കഴിയുമ്പോൾ.
ഉറങ്ങാൻ പോവാണോ? പിന്നെ നമ്മൾ ഇന്നലെ ഫോൺ മേടിച്ച വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തു, ഇനിയും എല്ലാ സാധനങ്ങളും ഒരുപാട് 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 ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ അല്ലേ? കമൻസൊക്കെ കണ്ടായിരുന്നോ ചാച്ചാ? കണ്ടില്ലെന്ന്. അപ്പോൾ അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ, വീട് വെക്കാൻ പറ്റട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മുടെ വീഡിയോയിൽ ഡെയിലി വരുന്ന ഒരു കമൻറ്റാണ് കേട്ടോ, വീട് വെക്കാൻ പറ്റട്ടെ, എത്രയും പെട്ടെന്ന് വീടാവട്ടെ എന്ന്. അത് വീടെന്ന് പറയണത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പം സെറ്റാവുന്നൊരു കാര്യമല്ലല്ലോ. നല്ല അതിന് പുറകിൽ കുറേ കഷ്ടപ്പാടും സമയവും വേണം, അതുപോലെ തന്നെ ക്യാഷ് വേണം. ആഗ്രഹമുണ്ട്, ആഗ്രഹിച്ചാൽ നമ്മളെന്തും നടക്കുമെന്നുള്ളതാണല്ലോ പറയുന്നത്. അപ്പം അതുപോലെ ആഗ്രഹമുണ്ട് നടത്തണമെന്ന്. ദൈവം സഹായിച്ചാൽ നടക്കും. പിന്നെ വണ്ടി എല്ലാം എന്താ പറയുക, എല്ലാം നടക്കും. അങ്ങനെയാണ് നമ്മൾ കുറേശ്ശെ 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 കുറേശ്ശെ. ഇപ്പം ഞാൻ വീട്ടിലേക്കൊരു സാധനം എന്തെങ്കിലും മേടിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നമുക്ക് അത്യാവശ്യം മേടിക്കുവാണെങ്കിൽ നല്ല സാധനം മേടിക്കണം. അതായത് നമുക്ക് ഈ വില കുറഞ്ഞും കിട്ടുന്ന സാധനങ്ങളുണ്ടാവില്ലേ. ഇപ്പം നമ്മൾ അന്നേരത്തെ അത്യാവശ്യത്തിന് പോയിട്ട് അന്നേരത്തെ പൈസയ്ക്ക് ചെറിയ വിലയുടെ സാധനം മേടിച്ച് പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മളിപ്പോൾ ഒരു സാധനം മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലത് മേടിക്കണം. നമ്മൾ പിന്നീട് നമുക്കൊരു വീട് വെച്ച് കഴിയുമ്പോൾ ആ വീട്ടിലേക്കും കൂടി ഇടാൻ പാകത്തിനുള്ള സാധനങ്ങൾ മേടിക്കണം. അത് നമ്മൾ കട്ടിൽ മേടിച്ച സമയത്ത് നമുക്ക് ചെറിയ എന്തെങ്കിലും മേടിക്കാൻ, ചെറിയ കട്ടിലൊക്കെ മേടിക്കാനാണെങ്കിൽ നമുക്ക് ആദ്യമേ ആകാം മേടിക്കാമായിരുന്നു കേട്ടോ. പക്ഷെ വേണ്ട, അത്യാവശ്യം നല്ലത് മേടിക്കണം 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 എന്നിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കുറച്ച് സമയമെടുത്തു. പക്ഷെ മേടിച്ചപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മേടിക്കാൻ പറ്റി. അപ്പം ഇനിയാണെങ്കിലും അപ്പം നല്ലൊരു വീട് വയ്ക്കുമ്പോൾ നമുക്കിത് കൊണ്ട് അവിടെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. മറ്റേത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നല്ല ആഗ്രഹിച്ചൊരു വീട്, നല്ല വീടൊക്കെ വെച്ച് വെക്കണം. അങ്ങനെ വെക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ചെറിയതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കിയിടേണ്ട വരുമല്ലോ ഭാവിയിലേക്ക് കേട്ടോ. എന്ത് കാര്യം ചെയ്യുമ്പോഴും മുന്നോട്ടും കൂടി ചിന്തിച്ചിട്ട്. ഇപ്പോൾ ചെറിയൊരു പാത്രം മേടിക്കുകയാണെങ്കിൽ ഞാൻ അച്ഛനോട് പറയാറുണ്ട്, അച്ഛൻ നമുക്ക് എന്നും മേടിക്കണമെന്നല്ല, മേടിക്കുമ്പോൾ നല്ല പാത്രം മേടിക്കണം, നല്ല ക്വാളിറ്റിയുള്ള സാധനം മേടിക്കണം. ചിലത് നമ്മൾ അടുപ്പിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും വില കുറഞ്ഞത് മേടിക്കുമ്പോൾ നമുക്ക് രണ്ട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പം കുറഞ്ഞത് മേടിക്കുമ്പം അതിൻ്റെ കളറൊക്കെ മാറി ഒരുമാതിരി എന്തൊക്കെയോ പോലെ ആയിപ്പോകും. നമ്മൾ പുത്തൻ പാത്രം മേടിച്ചതാണെന്ന് പറയത്തേ ഇല്ല. ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ച പാത്രങ്ങളെക്കാളും മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരും. അപ്പം എന്താണെങ്കിലും മേടിക്കുമ്പം നല്ലത് മേടിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. എന്ന് വെച്ചാൽ വലിയ വിലയുടെ ഒന്നുമല്ല, പക്ഷെ എന്നാലും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകാത്തൊരു സംഭവം മേടിക്കണം, അങ്ങനത്തെ ഒരു ആഗ്രഹം ഒക്കെയുള്ള കൂട്ടത്തിലാണ് എല്ലാവരും. അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ എല്ലാവർക്കും ഈ പൈസയുടെ കുറവും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് എല്ലാവരും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കുക. എല്ലാവർക്കും നല്ല സാധനങ്ങൾ മേടിച്ചിടാന്നൊക്കെ ആയിരിക്കും ആഗ്രഹം അല്ലേ? അപ്പം അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ഇനി ചോറുണ്ണണം. അപ്പം ബാക്കിയൊക്കെ പറയാൻ കാണിക്കാം. നമ്മൾ ചോറ് ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അത് കിഴങ്ങ് കറി, മോരൊഴിച്ചിട്ടുണ്ട്, പയറ് മെഴുക്ക് പുരട്ടി, വാഴയ്ക്ക, പിന്നെ അച്ചയ്ക്ക് മാത്രം ഒരു മുട്ട, വേറൊന്നുമല്ല. അച്ചയ്ക്ക് രാവിലെ വെച്ചിട്ട് അച്ഛൻ കഴിച്ചിട്ടില്ല. അത് തോന്നിയാൽ മാത്രമാണ് കേട്ടോ കഴിക്കത്തുള്ളൂ, അതാണ് പ്രശ്നം. അപ്പോൾ എൻ്റേത് ഞാൻ കഴിച്ചു, അച്ഛയ്ക്കിപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്, കഴിക്കില്ലെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ അവൾ ഉറങ്ങുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കും, അടുക്കളയിലിരുന്ന് ഫുഡ് കഴിക്കും. ഹാളിലിരുന്ന് കഴിക്കാറേ ഇല്ല കേട്ടോ, എപ്പോഴും ഞങ്ങൾ അടുക്കളയിലിരുന്ന് കഴിക്കുന്നത്. അല്ല, അവൾ ഉണർന്ന് കിടക്കുവാണെങ്കിൽ ഞങ്ങൾ അവളുടെ അടുത്ത് പോയിരുന്ന് അവളുടെ റൂമിൽ പോയിരുന്ന് കഴിക്കും കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ബെഡിലിരുന്ന്. അപ്പോൾ ഇപ്പം അവൾ അച്ഛൻ ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങിയില്ല. അപ്പോൾ നമ്മൾ ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ചുമ്മാ കിടക്കുവാണെങ്കിൽ കിടന്നോട്ടെ കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ അവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും അവിടെ പോയിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. വെള്ളവും കൂടെ എടുക്കണം അല്ലേ, അതാണ് പ്രശ്നം. ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്തോണ്ട് പോകാന്ന് പറയുന്ന ടാസ്ക്കാണ്. ഇവിടെ തന്നെ ഇരുന്നങ്ങ് കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ആ വെള്ളം നമ്മൾ പുതിയതായിട്ട് മേടിച്ചൊരു കപ്പാണ് കേട്ടോ, സ്റ്റീൽ കപ്പ്. വെള്ളം നമുക്കിതിനകത്ത് കൊണ്ടുപോകാം. അപ്പം നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഞാൻ നല്ല വെയിലായിരുന്നു കേട്ടോ പകലൊക്കെ. അപ്പോൾ ഉണങ്ങിയ തുണി എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ സ്റ്റാൻഡിൽ ഇടുന്നതുകൊണ്ട് അത്ര നല്ല ചൂട് കിട്ടത്തില്ല, വെയിലങ്ങ് എല്ലാ ഭാഗത്തും അടിക്കത്തില്ല കേട്ടോ. പക്ഷേ ഇതുള്ളത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു തുണികളൊക്കെ നമുക്ക് ഈ കമ്പിയിലിടാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് സ്റ്റാൻഡ് തന്നെ വേണം. കുഞ്ഞു തുണി ആയതുകൊണ്ട് അത് പെറുക്കിയാലും പെറുക്കിയാലും തീരത്തുമില്ല കേട്ടോ. അത്രയും കുറേ തുണികളുണ്ട്. അപ്പോൾ ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. നമ്മുടെ ഫ്രണ്ട് വശം കാണാൻ നല്ല രസമില്ല, നല്ല പച്ചപ്പും ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പം എന്താ പറയുക, ഇനി ഇതെല്ലാം എടുത്ത് മടക്കി സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇവിടെ നല്ല രസമാണ് കേട്ടോ ഇവിടുന്ന് താഴോട്ട് നോക്കാൻ. പക്ഷേ നല്ല വെയിലുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് അവളെയും കൊണ്ട് ഇറങ്ങി വന്ന് ഇവിടെ നിൽക്കും കേട്ടോ. അപ്പം ഇടയ്ക്ക് വെയിലൊന്നും ഇല്ലാത്തപ്പോൾ കേട്ടോ, പുറത്തൊക്കെ ഇറക്കണമല്ലോ. ഇപ്പോൾ ഈയിടെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അത്യാവശ്യ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഞാനിങ്ങോട്ട് പോകേണ്ട സ്ഥലങ്ങളിൽ ഞങ്ങൾ അവളെയും കൊണ്ട് പോകും. ഡെയിലി അല്ല, വല്ലപ്പോഴും കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, വഴക്കൊന്നും ഇല്ലാണ്ട് ഇരിക്കുന്നു. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പുറത്ത് റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്, നമുക്ക് കതക് തുറന്നിടാനേ പറ്റത്തില്ല കേട്ടോ. ഈ സൗണ്ട് അടച്ചിട്ട് കഴിഞ്ഞാലും ഭയങ്കര സൗണ്ടാണ്, ഒരു രക്ഷയില്ലാത്ത സൗണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെങ്ങനെ ഉറങ്ങുന്നതെന്ന് അറിയത്തില്ല, പാവം കേട്ടോ, അതുപോലത്തെ സൗണ്ടാണ്. പക്ഷേ എഴുന്നേക്കാൻ സാധ്യതയുണ്ട്, ഭയങ്കര വിഷമം സൗണ്ടാണ്. അതുകൊണ്ട് പുറത്തിറങ്ങി നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നുമേ പറ്റത്തില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ കുളി പരിപാടിയൊക്കെ ഉണ്ട്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ ദിവസം 2-3 എല്ലാവരും ഇല്ല കേട്ടോ, 2-3 ചേച്ചിമാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഡെയിലി വീഡിയോ ഇടാൻ ശ്രമിക്കണമെന്നൊക്കെ. അപ്പോൾ ഞാൻ ഇനി മുതൽ ഡെയിലി വീഡിയോ ഇടുന്ന നല്ല കുട്ടിയായിരിക്കും. നമ്മുടെ ഒരു വരുമാന മാർഗ്ഗം കൂടെയാണ്. ഒപ്പം ഒരു സമയം പോക്ക്, ഒരു സന്തോഷം. നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഇതൊക്കെയല്ലേ ഒരു സമയം പോക്കൊക്കെ ഉള്ളൂ. ഞാനും ഇതുപോലെ എന്താ പറയുക, എല്ലാവരുടെയും സമയം കിട്ടുമ്പം യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസ് ഞാനിരുന്ന് കുത്തിയിരുന്ന് കാണാറുണ്ട്, പണ്ട് മുതലേ കാണുന്നുണ്ട്. നമ്മളൊക്കെ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തൊട്ടേ കാണുന്ന കുറേ ചാനലുകളുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്കൊരു സമയം പോക്കാണ്, നമുക്കൊരു സന്തോഷമാണ്. മാക്സിമം സന്തോഷമുള്ള വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. കുറേ കമൻസൊക്കെ വരുന്നുണ്ട്, പക്ഷെ അതിനൊന്നും നമ്മൾ റിപ്ലൈ തരാതെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, പോട്ടെ. കുറേ മോശം കമൻ്റ് അല്ല, കുറേ ക്വസ്റ്റ്യൻസ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം അത് വേണ്ട, അതിന് റിപ്ലൈ തരാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് പറയണം ഇത് പറയണം, അങ്ങനെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നമ്മളതിനകത്തൊന്നും മിണ്ടാതിരുന്നേക്കാമെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. എന്തെങ്കിലും പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ കുറേ അധികം പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഒന്നും പറയാണ്ട് മിണ്ടാണ്ടിരിക്കണേ കേട്ടോ. ആരെയും കുറ്റം പറഞ്ഞല്ല, നെഗറ്റീവ് കമൻ്റ് അല്ല, കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനുള്ള ഉത്തരം പറയുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പാവക്കുട്ടൻ്റെ തൊട്ടിൽ കാണിക്കുക എന്നുള്ളതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചൊരു സംഭവം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ പേജുകളിലൊക്കെ കയറി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വലിയ വിലയൊന്നുമില്ല, 2500 ആ ഒരു റേറ്റൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പ്ലസ് ഷിപ്പിംഗ് ഉണ്ട്. അപ്പം കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കുക. നമുക്ക് ഒത്തിരി കംഫർട്ടാണ്. കട്ടിലിൽ കിടത്തുന്നതിനേക്കാളും ഇച്ചിരി കൂടി കംഫർട്ടാണ് തൊട്ടിലിൽ കിടന്നു. ഇച്ചിരി കൂടിയൊക്കെ ഉറങ്ങിക്കോളും ഉറങ്ങുന്നത്. അപ്പം നമ്മൾ ചെറുതിലെ ശീലിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പറ്റത്തില്ല കേട്ടോ. ഇച്ചിരി വലുതായി കഴിഞ്ഞിട്ട് കിടത്താൻ നോക്കി കഴിഞ്ഞാൽ പിന്നെ അവർ കിടക്കത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.